We are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛൻ കുറച്ച് മുന്നേ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് തൊഴുതിട്ട് പോയി. ഇപ്പൊ ഞാനാണ് ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണത്. അപ്പൊ ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. ഇപ്പൊ എല്ലാ അമ്പലത്തിൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും തിരക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് പ്രത്യേക തിരക്കാണ് ഏകാദശി ആയതുകൊണ്ട്. പല ആൾക്കാരുടെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് പോകാം. ഇപ്രാവശ്യം ഭക്തജനങ്ങൾക്കും അതുപോലെ ഓരോ സ്ഥലത്തു നിന്ന് തന്നെ ആൾക്കാർക്കുണ്ട് ഗുരുവായൂർക്കൊക്കെ. അപ്പൊ അന്നവർക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അധികം അങ്ങനെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അധികം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ആ ഓരോ നട ബേസ് ചെയ്തിട്ടായിരുന്നു വെള്ളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ചിലതൊക്കെ അമർത്തി പിടിച്ചാലും വരില്ല. പക്ഷെ ഇപ്പൊ സംഭാരമുണ്ട്, വെള്ളമുണ്ട്, കുറേ വെള്ളം ഇഷ്ടം അനുസരിച്ച് നമുക്ക് വെള്ളങ്ങൾ കിട്ടും. നമുക്ക് കുറെ അത്യാവശ്യത്തിന് കുടിക്കുകയൊക്കെ ചെയ്യാം, ദാഹം മാറ്റാം. അത്യാവശ്യമാണ്, അത് നല്ലൊരു ഇതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ ഇപ്പൊ മൂന്ന് വട്ടം വെള്ളം കുടിച്ച്, സംഭാരം കുടിച്ച് ഇതുണ്ട്. പിന്നെ അവിടെ കണ്ടില്ലേ, ഇതിപ്പോഴല്ല സത്യം പറഞ്ഞത്, ഇത് വൈകുന്നേരം ആവണം. വൈകുന്നേരം ഒരു ആറു മണി കഴിഞ്ഞാ ആ ഈ സ്കൂട്ടറൊക്കെ മാറ്റി ആറു മണി ആവണില്ല, അതിന് മുന്നേ ഉണ്ടാവും. ഇവിടെ മൊത്തം ആൾക്കാരാ, അവരാണ് കച്ചവടം മൊത്തം. ഈ സ്കൂട്ടറും ബൈക്കും മറ്റു സ്ഥലങ്ങളൊക്കെ. അപ്പൊ ഒരു വേറൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല തിരക്കും കാര്യങ്ങളും. ഇതിന് ഇരട്ടി തിരക്കാവും. നമ്മൾ പുറത്തായതുകൊണ്ടാട്ടോ, അകത്ത് നല്ല തിരക്കുണ്ട്. പക്ഷെ അങ്ങോട്ട് വീഡിയോ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പുറത്ത് നടക്കണം. ആ കണ്ടില്ലേ, കൃഷ്ണനും അർജുനനും തേരിൽ നിൽക്കണാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, കുതിരകളും അതുപോലെ കൃഷ്ണനും തേരും. സംഭവം എന്താന്ന് വെച്ചാ ഇത് ഇവിടെ ബുക്കുകളൊക്കെ വെക്കുന്നുണ്ട്. അതിന്റെ പുറകില്, രഥത്തിന്റെ പുറകിലായിട്ട് കുറെ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നോക്കിയേക്കാൻ മതി. അവിടെ അവിടെ തന്നെ ബുക്കുകളും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. എന്ത് ബുക്കാന്ന് അറിയില്ല, നോക്കി നോക്കും. അല്ലെങ്കിൽ തര പലതരത്തിലുള്ള ബുക്കുകളൊക്കെ ഉണ്ട് അവിടെ. ജീവിത വിജയത്തിനായി ഒരു വഴി കാട്ടി, ഗീതാചക്രവും കുറെ ബുക്കുകളുണ്ട് അവിടെ.
നൂറ് രൂപയുള്ളൂ, നൂറ് രൂപയുള്ളൂ.
ഏ ഉള്ളല്ലേ, നൂറ് രൂപ ഉള്ളു അവിടെ.
ഗീത ഗീത എന്താന്ന് മനസ്സിലാക്കാം.
ഓഹോ, ഗീത എന്താന്ന് മനസ്സിലാക്കാന്ന് നോക്കാം.
എടാ വേറൊന്നുമല്ലടാ, അതായത് നമ്മുടെ ഹരികൃഷ്ണ പ്രസ്ഥാനത്തിന്റെ നമ്മുടെ എൻ്റെ ഗുരുമഹാരാജ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഭക്തി വേണ്ട, എല്ലാവർക്കും ഭഗവാനെ അടുത്ത് കണ്ടിട്ട് ഭഗവാന്റെ അടുത്ത് ആഗ്രഹങ്ങൾ ചോദിക്കാറ പതിവ്. നമ്മൾ സ്നേഹിക്കുന്ന നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ നമ്മളെ വ്യക്തിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കും, അല്ലാതെ ചോദിക്കില്ല അല്ലേ? പക്ഷെ ഇവിടെ തന്നെ മിക്ക ആൾക്കാരും നമ്മൾ ഭഗവാന് വേണ്ടി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഭഗവാന്റെ അടുത്ത് എന്ത് കിട്ടും അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ആൾക്കാർ ഇവിടെ വരുന്നത് തന്നെ. അപ്പോൾ ഞാൻ പൊതുവേ എനിക്ക് വിഷമമുണ്ട് ആർക്കും, പക്ഷെ അങ്ങനെ വെച്ചാൽ എല്ലാവരും ഭക്തി ഇല്ലാത്തവരല്ല, കുറച്ച് രത്നങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് മാത്രമാണ് ഈ അമ്പലത്തിൽ വരാനും ഇത് വാങ്ങാനൊക്കെ തോന്നുള്ളൂ. അപ്പോൾ ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഭഗവത്ഗീത ജയന്തി ഇന്ന് ആണ്, ഒപ്പം തന്നെ ഗുരുവായൂർ ഏകാദശിയും കൂടിയാണ് ഇന്ന്.
അതെ
അപ്പോ ഈ ദിവസം നമ്മള് ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗുരുവായൂരപ്പന്റെ മണ്ണിൽ ആദ്യമായിട്ട് ഭഗവത്ഗീത ഫെസ്റ്റ് ആഘോഷിക്കുകയാണ്. അതായത് പൊതുവെ നമ്മൾ പല പല ഫെസ്റ്റിലും പോകാറുണ്ട്. അവിടെ കുറെ പട്ടീനും പൂച്ചേനും കാണും, കുറെ അക്വാട്ടിക്സ് കാണും. ഏഹ് നമ്മൾ അനാവശ്യമായിട്ട് സംഭവം വാങ്ങിച്ച് വീട്ടിൽ കൂട്ടാറുണ്ട്. ഏഹ് അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗമില്ലല്ലോ. ഇത് എല്ലാ ഭക്തന്മാർക്കും നല്ലൊരു സന്തോഷ വാർത്തയാണ്. നമ്മുടെ ഗുരുവായൂരപ്പന്റെ മണ്ണിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. ഡിസംബർ മുപ്പത് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ മുപ്പത്തൊന്ന് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ശ്രീകൃഷ്ണ സ്കൂൾ കോളേജ് ഗ്രൗണ്ട് ഉണ്ട്.
മുപ്പത് മുപ്പത്തൊന്നുമില്ല
ഏഹ് ആ ഗ്രൗണ്ടിന് ആ സ്കൂള് ആ സ്കൂൾ ഗ്രൗണ്ടിന് എതിർവശത്ത് നമ്മൾ വേദി കെട്ടുകയാണ്.
കോളേജ് കോളേജ് ഉണ്ടല്ലോ.
ഏഹ് അപ്പോ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പറ്റാവുന്ന എല്ലാ വ്യക്തികളും ഏഹ് ദയവായി വരാതിരിക്കരുത്.
അതെ അതെ
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഒരു പുതിയ പുസ്തകമുണ്ട്, ഗീത ചക്രവ്യൂഹം എന്ന് പറയും. അതായത് നമ്മുടെ മലയാളികൾ പൊതുവെ മടിയന്മാരാണ്. ഗീത വാങ്ങും, പിന്നെ വായിക്കാറില്ല, ഇങ്ങനെ സൈഡിൽ അടച്ചു വെച്ച് സെൽഫ് അടയ്ക്കാറ് പതിവുള്ളത്. അപ്പോ ഗീത എന്താണ്, എന്തിനാണ് ഗീത വാങ്ങുക, എന്തിനാണ് ഗീത പഠിക്കുക എന്നുള്ള ആൾക്കാർക്ക് അറിയില്ല. അപ്പോ കൃഷ്ണന്റെ കൂട്ടുകാരനായിരുന്നു അർജുനൻ അല്ലേ?
അതെ
അപ്പോ അർജുനന് ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. നല്ല ആരോഗ്യമുള്ള ശരീരം, ഏഹ് ഒത്തിരി കഴിവുകള്, അധികാരം, പണം എല്ലാം ഉണ്ടായിട്ടും അർജുനന്റെ മനസ്സ് ഔട്ടായി പോയി അല്ലേ? അപ്പൊ നമ്മുടെ ഹാർഡ്വെയർ കൊണ്ട് സോഫ്റ്റ്വെയർ കേടായപ്പോ പിന്നെ ഫോൺ കൊണ്ട് പിന്നെ ഉപയോഗമില്ലല്ലോ ഇവിടെ.
ഉപയോഗിക്കില്ല.
ഏഹ് അപ്പോ കൃഷ്ണൻ കൂടെ ഉള്ളതുകൊണ്ടാണ് അർജുനന് അതിനെ ഓവർകം ചെയ്യാൻ കഴിഞ്ഞത്. കൃഷ്ണൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോ കൃഷ്ണൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ, അർജുനന്റെ അവസ്ഥ ഭയങ്കര കഷ്ടമായിരുന്നല്ലേ. അപ്പോ പറയാനുള്ളത്, ഈ പുസ്തകം ഭഗവത്ഗീതയല്ല, പക്ഷെ ഭഗവത്ഗീതയുടെ പതിനെട്ട് അധ്യായങ്ങളുടെ ഒരു സാരസംഗ്രഹമാണ്. അതിൻ്റെ ഒരു ജ്യൂസ് എന്ന് പറയാം. ഏഹ് അതായത് പച്ച മല ഭഗവത്ഗീത ഭാഷ ഒരു ഉയർന്ന ഭാഷയാണ്. അതില് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, ആത്മസാക്ഷാത്കാരം പറയുമ്പോൾ സാധാരണക്കാർക്ക് അതല്ല വേണ്ട, അവർക്ക് വേണ്ട ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഏഹ് അപ്പൊ അത് അവർക്ക് വായിക്കുമ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് പറ്റുന്നില്ല. ഇപ്പൊ നമ്മള് നമ്മൾ പാചകം ചെയ്യുമ്പോൾ അപ്പൊ ഇന്ന ഇന്ന ചേരുവകൾ ചെയ്യാന്ന് പറയുന്നുണ്ട്. ഏഹ് പക്ഷെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആ പുസ്തകം വായിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏഹ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായങ്ങളുടെ സാര സംഗ്രഹമാണ് എങ്ങനെ അപ്ലൈ ചെയ്യണം. അതായത് അടിച്ചു വരുമ്പോൾ അവിടെ എങ്ങനെ ഗീത അപ്ലൈ ചെയ്യാം, അങ്ങനെ എല്ലാ ഭാഗത്തിലും പുസ്തകമാണ്. നൂറ് രൂപയുള്ളൂ. അപ്പോ താല്പര്യമുള്ളവർ വാങ്ങാതിരിക്കരുത്.
അതാ എനിക്കൊരു ബുക്ക് വേണം.
ആ അപ്പോ ഇത് മോൻ വായിക്കണം കേട്ടോ.
വരും, വായിക്കും.
പിന്നെ എന്താ പറയാനുള്ളത്, നമ്മുടെ ഗുരുവായൂര് പടിഞ്ഞാറ് നടയിൽ ആശ്രമമുണ്ട്. ഏഹ് നമ്മുടെ അവിടെ മുലത്തറ ക്ഷേത്രമുണ്ട്. അറിയോ മുലത്തറ ക്ഷേത്രം അറിയോ?
അയ്യോ ഇല്ല ഇല്ല.
അവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിന്ന് അടുത്തൊരു ഒരു വഴിയുണ്ട് അങ്ങോട്ട്. ഏഹ് അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഓട്ടോയിൽ പോകാൻ ദൂരമുള്ളൂ.
ആ ആ
കാരണം നമ്മള് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്തെങ്കിലും ചെയ്യും അല്ലേ? ഇന്ന് ഗുരുവായൂർ ഏകാദശിയായിട്ട് ഇത്ര ഭക്തന്മാർ വന്നുണ്ട്. ഏഹ് കാരണം പക്ഷെ എത്ര പേര് വീട്ടിൽ കുത്തിയിരിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 വീട്ടിൽ.
അപ്പൊ അത്രേ അവരെക്കാളും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വ്യക്തികളാണ് ഇവിടെ ഇന്നിവിടെ വരുന്നത്. പക്ഷെ ഇവിടെ നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ചുമ്മാ വന്ന് കണ്ടിട്ട് പോയിട്ട് എന്താണ് അല്ലേ? അപ്പൊ ചെ- നീയാണ് ഗുരുവായൂരപ്പൻ, ഞാൻ ഭക്തൻ, ഞാൻ വന്നിട്ട് എൻ്റെ ലിസ്റ്റൊക്കെ ഈ തന്ന ലിസ്റ്റ് ഒക്കെ ശരിയാക്കി തരണേ, അപ്പോൾ ശരി. അത് പ്രസാദം കഴിച്ച് പോയാൽ പിന്നെ അതിലൊരു അർത്ഥമില്ല അല്ലേ?
ഓ അതെ അതെ
നമ്മളിവിടെ വന്നത് വേറൊന്നുമല്ല, അകത്തുള്ള ആളുടെ ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ നമ്മളിവിടെ വരുന്നു, ഏ ക്യൂ നിൽക്കുന്നു, എല്ലാം വലിയ കാര്യം തന്നെയാണ്, ത്യാഗം തന്നെയാണ്. പക്ഷെ അവിടെ സേവനം എന്ന് പറയാൻ പറ്റില്ല. ചുമ്മാ നിൽക്കുന്നത് സേവനമല്ലല്ലോ. നമ്മൾ എന്തെങ്കിലും മനസ്സറിഞ്ഞ് ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് സേവനം എന്ന് പറയുന്നത്. അപ്പോൾ പ്രസാദം വാങ്ങുന്നത് നമ്മുടെ ക- നമുക്ക് കഴിക്കാൻ വേണ്ടിയാണ്. ഏഹ് അപ്പോൾ അത് സേവനം എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
അതെ
അപ്പോൾ നമ്മൾ വേറൊന്നും കൊണ്ടല്ല, നമ്മളിത് ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് കാശ് കിട്ടാൻ വേണ്ടിയോ നമുക്ക് എൻ്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയോ അല്ല. കാരണം ഭഗവാൻ സന്ദേശങ്ങളെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം, ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ്.
എത്തിക്കണം.
നോക്കി, ഗുരുവായൂർ ഇവിടെ എപ്പോഴെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലേ?
ഇല്ലല്ലോ. കാരണം ഇത് എൻ്റെ മഹത്വമല്ല, ഏ ഇത് എൻ്റെ ഗുരുവിൻ്റെ മഹത്വമാണ്. കാരണം അദ്ദേഹം ഒരു I I T എഞ്ചിനീയറാണ്, ആചാര്യപാദ ഭക്തി സുദർശന സ്വാമി. അപ്പോൾ അദ്ദേഹം എല്ലാം പഠിച്ചിട്ടും അതെല്ലാം ഉപേക്ഷിച്ചു. അതാ എന്തിനു വേണ്ടി? നാൽപ്പത് വയസ്സ് പോലും ഇല്ല അദ്ദേഹത്തിന്, നമുക്കൊരു പ്രചോദനം കിട്ടാൻ വേണ്ടി. കാരണം കാരണം നമ്മുടെ അവസ്ഥ, നമ്മുടെ പ്രായത്തിലുള്ള പയ്യന്മാർ എത്ര പേര് അമ്പലത്തിൽ വരുന്നുണ്ട് ആരും പറയാതെ? വളരെ കുറവാണ്. ഒരു ദിവസം മൊത്തം എടുത്താൽ ഇപ്പൊ തന്നെ ആരും കാണുന്നില്ല. ഏഹ് വരുന്നത് ചുമ്മാ അവർ ഭഗവാനെ കാണാൻ വരുന്നതല്ല, ചുമ്മാ ചുമ്മാ ഈ അമ്പലം കാണാൻ വരുന്നവർ, ഫോട്ടോ എടുക്കാൻ വരുന്നവരുമാണ് അല്ലേ? അപ്പോ അതെ, പക്ഷെ നമ്മൾ നിന്റെ വീട്ടിൽ നിന്നെ കാണാൻ വരാതെ നിന്റെ വീട് കാണാൻ വന്നിട്ട് കാര്യമില്ലല്ലോ, നിന്നെ കാണാനായിരിക്കും വരുന്നത് അല്ലേ?
കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രം തന്നെ.
അതുപോലെ എനിക്ക് വിഷമമുണ്ട്. കാരണം ഇങ്ങനെയാണ് ഗതിയെങ്കിൽ നമ്മുടെ യുവതലമുറ ഭക്തിയിൽ വന്നില്ലെങ്കിൽ കുറച്ച് അഞ്ച് പത്ത് ജനറേഷൻ കഴിയുമ്പോൾ അമ്പലത്തിൽ വരാൻ ആളെ ഉണ്ടാവില്ല. കാരണം നമ്മൾ വരുന്നില്ല, നമ്മുടെ മക്കൾ വരുന്നില്ല, പിന്നെ അവരുടെ മക്കൾ വരുമോ? അപ്പൊ നമ്മളൊക്കെ നാളെ വലുതായി കല്യാണം കഴിക്കുമ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ കൊണ്ടുവരണം അല്ലേ? നമ്മളെ അമ്പലത്തിൽ പോയി നമ്മുടെ മക്കളെ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുവരുമോ? അപ്പോൾ അത് വലിയ പ്രധാനപ്പെട്ട കാര്യം. കാരണം പരമാവധി നമ്മുടെ യുവതലമുറയിലേക്ക് ഭക്തി എത്തിക്കണം. കാരണം ഭക്തി എന്നുള്ളത് നമ്മൾ ഒരു തെറ്റിദ്ധാരണയുണ്ട്, എല്ലാം ഉപേക്ഷിച്ച് മാറിയിരിക്കലാണ്, ഒരു ഉപയോഗമില്ലാത്ത കാര്യം. അങ്ങനെയല്ല. കാരണം ഒരു വ്യക്തിക്ക് ഭക്ഷണം കഴിക്കാൻ എത്രത്തോളം പ്രധാനപ്പെട്ടാണോ അത്രത്തോളം പ്രധാനപ്പെട്ട ഭക്തി. കാരണം നമുക്ക് ഈ ലോകത്തുള്ള എല്ലാം നശ്വരമാണ്. നമ്മുടെ ശരീരം തന്നെ പണ്ട് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഇത്രയായി. കുറച്ച് കഴിയുമ്പോൾ ഓരോ നിമിഷം നമ്മുടെ സെൽസ് നശിച്ചുകൊണ്ട് പുതിയ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ശരീരം കൊണ്ട്. അപ്പോൾ സ്വന്തങ്ങളും ബന്ധുക്കളും ഒക്കെ, ബന്ധുക്കളെന്ന് പറയുമെങ്കിലും ഇന്ന് വണ്ടി ഓടിക്കാന്ന് വെച്ചോ രാത്രി, ഏഹ് പെട്ടെന്ന് വണ്ടി ആക്സിഡന്റ്, നമ്മൾ കാഞ്ഞിൽ മറിഞ്ഞു വീണു. ഏഹ് അപ്പൊ നമ്മൾ സ്നേഹിക്കുന്ന എല്ലാ വ്യക്തികളും കിടന്ന് ഉറങ്ങുമായിരിക്കും അല്ലേ? ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭക്തിയുള്ളൊരു വ്യക്തി കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കും. ആ വിളി എല്ലാ ഭിത്തിയിലും തുളച്ച് കൃഷ്ണൻ കേൾക്കും. അല്ലാത്ത വ്യക്തികളോ സ്വന്തം പഴീനെ പതിച്ച് അവിടെ കിടന്നിരിക്കുകയുള്ളൂ അല്ലേ? അപ്പൊ അതാണ് ഭക്തിയുടെ ഇമ്പോർട്ടൻസ്. കാരണം നമുക്ക് ഒരു മീൻ പിടുത്തക്കാരൻ മീൻ പിടിക്കാൻ പോവാണ്, വലയിടാനേ പറ്റുള്ളൂ, മീൻ വന്നാലേ മീ- മീൻ കിട്ടുള്ളൂ. ഏഹ് അപ്പൊ നമ്മുടെ കയ്യിലല്ല എല്ലാം ഉള്ളത്. ഏഹ് നമ്മുടെ കാരണം നമ്മുടെ ശരീരം പോലും നമ്മുടെ നിയന്ത്രണത്തിലില്ല. ഏഹ് അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം നമ്മുടെ ഇപ്പൊ My life my rules എന്ന് പറയും. അതിലേക്ക് എന്തായിരിക്കുന്നത്? കാരണം നമുക്ക് നമ്മുടെ മനസ്സിനെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെയാണ് നമ്മുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുക. അപ്പൊ എൻ്റെ ഒരു അപേക്ഷയാണ്, എല്ലാ കേൾക്കുന്ന എല്ലാ വ്യക്തികളും ഏഹ് പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്തിനാണ്? എനിക്ക് പോപ്പുലാരിറ്റി കിട്ടാൻ വേണ്ടിയല്ല, കാരണം ഈ സന്ദേശം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. It's need of the hour ആണ്. കാരണം ഭക്തി ഇപ്പം ചെയ്തില്ലെങ്കിൽ പിന്നീട് നമ്മൾ തന്നെ പറയും, ഇവിടെ എന്തിനാ അമ്പലം, ഇത് പൊളിച്ച് പള്ളി പണിയും അല്ലെങ്കിൽ ഹോസ്പിറ്റൽ പണിയും, നമ്മൾ തന്നെ ആൾക്കാർ പറയും. അപ്പോൾ ബംഗ്ലാദേശിലെ അവസ്ഥ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നമ്മളിപ്പോൾ ബംഗ്ലാദേശിൽ അങ്ങനെയുണ്ട്, നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നതല്ല, നമ്മൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു നോക്കണം. അത് നമ്മൾ ഭക്ഷണം കഴിക്കാം, പിന്നെ നമുക്ക് ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കാമല്ലോ. നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്കൊരു ആരോഗ്യം പോലും നമുക്ക് ഉണ്ടാവില്ല, അല്ലേ? അപ്പോൾ എല്ലാ ഇത് കേൾക്കുന്ന എല്ലാ വ്യക്തികളും ഗുരുവായൂർ വന്നേക്കാൾ ഉപരിയായിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അപ്പോൾ എവിടെയാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക? അവിടെ പോവുക. എന്നിട്ട് അവിടെ ഭഗവാന്റെ ആധികാരിക ഗുരുശിഷ്യ പരമ്പര അനുസരിച്ച് എന്താണോ ചെയ്യുന്നത് അവിടെ അത് ചെയ്യണം. കാരണം നാല് സമ്പ്രദായമുണ്ട്: ബ്രഹ്മ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം. ഇത് നാല് സമ്പ്രദായം ഭഗവാന്റെ ആധികാരിക സമ്പ്രദായമാണ്. പക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബ്രഹ്മ സമ്പ്രദായം, അതായത് ഹരേകൃഷ്ണ പ്രസ്ഥാനമാണ് ഉള്ളത്. അപ്പൊ ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന് തന്നെ ഒരു വിങ് എന്ന് പറയാം, പക്ഷെ അത് ഇസ്കോൺ മാനേജ്മെന്റിന്റെ കീഴിലല്ല. അപ്പോ ഇവിടെ ആശ്രമം ഗുരുവായൂരുണ്ട്. കാരണം എൻ്റെ പ്രായത്തിലുള്ള എന്തോരം പയ്യന്മാരുണ്ട്, അവരത് എന്നെ പോലെ അല്ല. എന്തുകൊണ്ടാണ്? ഭക്തി കിട്ടിയിട്ടില്ല. ഭക്തി ഒരു ലോട്ടറിയാണ്. ആ ലോട്ടറി അടിച്ച വ്യക്തി ഭയങ്കര ഭാഗ്യശാലിയാടാ. അപ്പോ എന്നെ ഇതുപോലെ ആക്കിയത് എൻ്റെ ഗുരുനാഥനാണ്. അപ്പൊ ഞാൻ ഡിഗ്രി പഠിക്കുകയാണ്, ഒപ്പം തന്നെ ഇതും ചെയ്യുന്നുണ്ട്. അതായത് അക്കാഡമിക്സ് സ്പിരിച്വാലിറ്റിയും രണ്ടും കൂടി ഡേഞ്ചർ കോമ്പിനേഷനാണ്. ഏഹ് ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. കാണുന്ന എല്ലാ വ്യക്തികളും നമ്മൾ കണ്ടു ഇത് ആചരിക്കുന്നില്ല, വെറും വേസ്റ്റാണ്, സമയം വേസ്റ്റ് എന്റെയും താങ്കളുടെയും. അപ്പോൾ നമ്മൾ ഇത് ആചരിച്ച് കാണിക്കൂ. പാചകം ചെയ്യാൻ പഠിക്കുന്നുണ്ട്, പക്ഷെ പാചകം ചെയ്യുന്നില്ല, പിന്നെ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇവിടെ ഭഗവാന്റെ നാമം ജപിക്കണം. കാരണം പറയുന്നുണ്ട്, ഹരിനാമ സങ്കീർത്തനം ഇനി മറ്റേതുമില്ല, മറ്റേതും ഇല്ല യത്നങ്ങൾ ഗുരുവായൂർ ഈ കലിയുഗത്തിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തിരുനാമങ്ങള്, ഏഹ് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ മുടങ്ങാതെ ജപിക്കുക. പിന്നെ നമ്മുടെ ഗുരുവായൂർ ആശ്രമമുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു രഥമുണ്ട്, നമ്മൾ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയ രഥമാണ് ഇത്, വിഗ്രഹങ്ങൾ ഒഴിച്ചിട്ട്.
ആണല്ലേ?
ഏഹ് അപ്പോൾ അതെല്ലാവരും കാണണം. കാരണം ഇത്ര മനോഹരമായിട്ട് ഞാൻ തന്നെ അ- അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. ഏഹ് നമ്മുടെ ആചരണമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രചരണം. നമുക്ക് ഭഗവാനെ സ്നേഹിക്കുന്ന സ്നേ- സ്നേഹിക്കുന്നവരെ സേവനങ്ങൾ ചെയ്യൂ. ഏഹ് ഞങ്ങള് ഒത്തിരി സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കഴിച്ച് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയല്ല, ഭഗവാന് വേണ്ടിയാണ്, സന്ദേശങ്ങൾ എത്തിക്കാൻ വേണ്ടിയാണ്. ഏഹ് പരമാവധി ആൾക്കാർ നമ്മുടെ കൂടെ കൂടൂ. ഞങ്ങൾ ക്ഷണിക്കുക, എല്ലാവരും തുറന്ന ഹൃദയത്തോട് ക്ഷണിക്കുകയാണ്. ഹരേ കൃഷ്ണ.
ശരി. പേരെന്താ പേര്?
എൻ്റെ പേര് പരമേശ്വര ഗൗരാംഗദാസ്, കൊടുങ്ങല്ലൂരാടാ.
എവിടെയാ സ്ഥലം? കൊടുങ്ങല്ലൂർ.
ആ,
ശരി എന്നാ, വളരെ സന്തോഷമുണ്ട് പരിചയപ്പെട്ടത്.
Thank you കേട്ടാ.
ചേട്ടൻ പറഞ്ഞത് എല്ലാവരും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നൊരു നല്ലൊരു ദിവസമാണ് ഏകാദശിയായിട്ട്. അപ്പൊ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഏകാദശി ആശംസകൾ. അപ്പൊ നമുക്കൊരു അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.